ഏതെങ്കിലും വേദന ഉള്ളവര്, ആ വേദന ഉള്ളവരൊക്കെ ഈ മുദ്ര ഒന്ന് പിടിച്ച്, ചൂണ്ടുവിരല് തള്ളവിരലിന്റെ താഴെയുള്ള വരയിലൊന്ന് പിടിച്ച്, രണ്ട് കയ്യിലും പിടിച്ച്, രണ്ട് കയ്യിലും പിടിച്ച്, എന്ത് വേദനയാണെങ്കിലും നിങ്ങൾ പിടിക്കുക. വേദന ഉള്ളവരൊക്കെ ഇങ്ങനെ പിടിക്കുക. ചൂണ്ടുവിരലിന്റെ തുമ്പ് തള്ളവിരലിന്റെ താഴെ ഇങ്ങനെ പിടിക്കുക. അങ്ങനെ പിടിച്ചിട്ട് കമിഴ്ത്തി വെക്കുക. വേദന മാറി അപ്പൊ തന്നെ ഒന്ന് പറയാം. ഇനി അതിന്റെ സയൻസും സയന്റിഫിക്കലി സംഭവം ഒന്നും നോക്കണ്ട. തുമ്പ് കൊണ്ടുപോയി തള്ളവിരലിന്റെ കടയിൽ ടച്ച് ചെയ്ത്, ഗ്യാപ്പൊക്കെ ഇരുന്നോട്ടെ, വെറുതെ ടച്ച് ചെയ്താൽ മതി, ബലം ഒന്നും പിടിക്കണ്ട, വെറുതെ ടച്ച് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളുടെ എന്ത് വേദനയാണോ ആ വേദന കുറഞ്ഞാൽ എന്നോട് പറയണം. പിടിച്ചാൽ വേദന മാറാനാ ഞാൻ പറഞ്ഞത്. ഇനി അത് ഹാർട്ട് അറ്റാക്ക് ആണ്, സ്ട്രോക്ക് ആണ്, അല്ലെങ്കിൽ വൺ സൈഡ് മുഴുവൻ പെയിൻ ആണ് എങ്കിലൊക്കെ ആ ഒരു മുദ്രയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒന്ന് പിടിച്ചാല്, ആ ഒരു മുദ്രയോട് കൂടെ രണ്ടുപേരിലൂടെ ചേർത്ത് പിടിച്ചാല് ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ബി പി സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, സ്ട്രോക്ക് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ എഫക്ട് ചെയ്യും. എമർജൻസി ആയിട്ട് വരുന്ന എല്ലാ പ്രശ്നത്തിനും ആ മുദ്രയോട് കൂടി തള്ളവിരലിന്റെ തുമ്പില് രണ്ട് വിരൽ പിടിച്ചാൽ മതി. ഒരു വിരൽ നിവർത്തി പിടിക്കാം. ഓക്കെ അല്ലേ? അപ്പൊ അറ്റാക്ക് വന്ന ഒരാള്, നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും അറ്റാക്ക് വന്നത് നിങ്ങൾ കണ്ടാൽ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് നിങ്ങളൊരു ടേപ്പ് എടുക്കുക, ഇതൊന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കുക. അറ്റാക്ക് വന്ന ഒരു രോഗിയെ ആംബുലൻസിൽ കൊണ്ടുപോവുകയാണെങ്കിൽ പോലും അയാളെ ഒരു ടേപ്പ് മേടിച്ച് കയ്യിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു നോക്കൂ. കാരണം ഹാർട്ട് അറ്റാക്ക് വന്ന രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? സി പി ആർ ചെയ്തു കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കണ്ടേ? വേണോ വേണ്ടേ? ആദ്യം അത് ചെയ്തിട്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത്. അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ ഇത് വച്ച് കെട്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ ചിലപ്പോ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ അയാളുടെ പെയിൻ മാറും. അങ്ങനെ മാറിയ സ്ട്രോക്കിന് അങ്ങനെ വച്ച് കെട്ടിയിട്ട് സ്ട്രോക്കിന് മാറ്റം വന്ന ഒത്തിരി കേസുകളുണ്ട്, ഒന്നൊന്നുമല്ല, ഒത്തിരി അധികം കേസുകളുണ്ട്. സ്ട്രോക്കിന് അങ്ങനെ വെച്ച് കെട്ടിയിട്ട് റിസൾട്ട് കിട്ടി ആ ആളെയും കൊണ്ട് ഷൊർണൂരിൽ നിന്ന് ഇവിടെ വന്ന പണ്ട് ഉള്ള ചരിത്രം എനിക്ക് ഓർമ്മയിലുള്ളതാണ്. ഷൊർണൂരിൽ നിന്ന് ആൾ ഇവിടെ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മടക്കി അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ് മുദ്ര വച്ച് കെട്ടിയത്. മുദ്ര വച്ച് കെട്ടിയപ്പോ തന്നെ അയാൾക്ക് മാറ്റം വന്നു. മാറ്റം വന്നപ്പോ അവിടുന്ന് ഓട്ടോ വിളിച്ച് ഇവിടെ വന്നു. ഓട്ടോ വിളിച്ചിട്ടാ വന്നത് സ്ട്രോക്ക് വന്ന ആളുണ്ട്. അന്ന് ഞാൻ കുറെ വഴക്കൊക്കെ പറഞ്ഞു, അത് വേറെ വശം. ആ മുദ്രക്ക് അത്രയ്ക്ക് പവറുണ്ട്. അത് തെളിയിക്കാനാ നിങ്ങളെ നിങ്ങളെന്നെ ഒന്ന് മുദ്ര പിടിച്ചോളാൻ പറഞ്ഞത്. ഇത് ഇന്ത്യയിലുണ്ടായ നോളജാണെന്നേ, ഇന്ത്യയിലുണ്ടായ നോളജാണ്. നമുക്കിതിനൊന്നും വിലയില്ല. നമുക്കാകെ മരുന്ന് കഴിച്ച് മാറ്റണമെല്ലാം. നിന്റെ വിരലില് ദൈവം തമ്പുരാൻ നിന്റെ രോഗത്തെ മാറ്റാനുള്ള മരുന്ന് വെച്ചിട്ടും നീ ഓട്ടത്തില. നിനക്കതിനെ വിശ്വസിക്കാൻ പറ്റില്ല. നിന്റെ വിരലിനെ പോലും നിനക്ക് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ ഇരുന്ന് ചെയ്താൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റണം എങ്ങനെ? നിങ്ങളുടെ വിരലിന്റെ ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ അതങ്ങനെ മാറണേ, ഇങ്ങനെ പിടിച്ചാ മാറോ? ചിലവർ അപ്പൊ അതായിരിക്കും ചോദിച്ചത് ഉള്ളില്.
അത് അവന്റെ കുഴപ്പമാണ്. അവൻ എങ്ങനെയൊക്കെ ചെയ്താലും അങ്ങനെ തന്നെ ചോദിക്കും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ആ മുദ്രയിൽ ആദ്യം പറഞ്ഞത് വിട്ടിട്ട് ഇത് മാത്രമാണ് പിടിക്കുന്നതെങ്കിൽ അത് വയറ് സംബന്ധമായ രോഗങ്ങൾക്ക് ബെറ്റർ ആണ്. എന്ന് പറഞ്ഞാല് പീരീഡ് സംബന്ധമായ സ്ത്രീ സ്ത്രീജന്യ രോഗങ്ങൾക്ക് സ്ത്രീജന്യ രോഗങ്ങൾക്കെല്ലാം ഈ മുദ്ര ബെറ്റർ ആണ്. വയറ് സംബന്ധമായ ഏത് വേദന വന്നാലും ഇത് പിടിച്ച സ്പോട്ടിൽ മാറും. നമ്മളൊരു മെഡിസിനും കഴിക്കേണ്ടി വരില്ല. വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ മുദ്ര നാല് നേരം പതിനഞ്ച് മിനിറ്റ് പിടിച്ച് പിടിച്ചാലും ഗുണമുണ്ടാവും വയറ്റിൽ നിന്ന് പോകാൻ. ഛർദിലുള്ള ആള്, യാത്രയിൽ ഛർദിലുള്ള ആള് യാത്ര തുടങ്ങുന്നതിന് മുമ്പേ ഈ മുദ്ര പിടിച്ചാല് ഛർദിലുണ്ടാവില്ല. ശ്വാസം മുട്ടിന് ഈ മുദ്ര പിടിച്ചാല് ശ്വാസം മുട്ട് മാറും. ഈ മുദ്ര പിടിച്ചാൽ ശ്വാസം മുട്ട് മാറും. പെട്ടെന്ന് ഒരു ആൾക്ക് ശ്വാസം മുട്ട് വന്നു, നിങ്ങൾ ഈ മുദ്ര ഒന്ന് വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുക്കൂ. കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ശ്വാസം മുട്ട് മാറിയാൽ അയാൾ വിശ്വസിച്ചോളൂ, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും. ശ്വാസം മുട്ടുള്ള ആൾ എന്തായാലും വിശ്വസിക്കും. കാരണം ശ്വാസം മുട്ട് മാറിയാല് അയാൾ അയാൾ വിശ്വസിക്കണ നമ്മൾ വിശ്വസിച്ചോളൂ. ഓക്കെ, ശ്വാസം മുട്ടിനുള്ള മുദ്രയാണ് ഇത്. അയാൾ പിടിക്കൂല എന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമ്മ്യൂണിറ്റി കൂടാൻ ഏറ്റവും നല്ല മുദ്രയാണ് പ്രാണമുദ്ര എന്ന് അതിന് പറയാ. പ്രാണന്റെ എനർജി, പ്രാണശക്തി കൂടാൻ ഏറ്റവും പറ്റിയ മുദ്രയാണ്. കിട്ടണ സമയത്തൊക്കെ ഒരു രോഗമില്ലാത്തവനും പിടിക്കാൻ പറ്റുന്ന മുദ്രയാണ് ഇത്. ഇത് ഇങ്ങനെയൊക്കെ പിടിച്ച ഈ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റോ? ഇവിടെ നല്ല ഹോസ്പിറ്റലൊക്കെ ഉള്ളതല്ലേ, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ പറ്റിക്കണേ എന്ന് ചോദിക്കുന്നവനോട് എനിക്ക് പറയാനുള്ളത്, നീ അത് തിന്നു. അത് തിന്ന് പലതും പോയവരുണ്ട്, പോകണ്ടെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് ഇതൊക്കെ പറ്റും. അവർ പിടിച്ചു നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ അങ്ങോട്ട് പോയാ പോരെ. ഏറ്റവും അവസാനം പോകാൻ പറ്റുന്ന ഒരേ ഒരു ചികിത്സാ സംവിധാനമാണ് സത്യത്തിൽ ഈ പറയുന്ന കെമി കെമിക്കലുകൾ. അറിയ മോശമായതുകൊണ്ടല്ല, പക്ഷെ ഒന്ന് കഴിച്ചാൽ കിഡ്നി പോകുന്നു, ലിവർ പോകുന്നൊക്കെ എഴുതി വെച്ചേക്കണതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു സാധനം കഴിച്ചാൽ നീ മരിച്ചു പോകും, പക്ഷെ ചിലപ്പോ ജീവിച്ചു കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മളത് പരീക്ഷിക്കുന്നതിന് പകരം അങ്ങനൊന്നും എഴുതാത്തതിലേക്ക് പോക്കല്ലേ ആദ്യം നല്ലത്. ഇതിലിപ്പോ എന്തായാലും മരിച്ചൊന്നും പോകൂല, ഒരു സൈഡിലെ എഫക്റ്റും ഉണ്ടാവൂല, എന്തായാലും ഗുണം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെ കുറെ വീഡിയോസ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. പനി, ജലദോഷം, വയറിളക്കം, ചുമ, ഛർദില്, തുമ്മല്, ചൊറിച്ചല്, ഇതൊന്നും രോഗങ്ങളല്ല. ശരീരത്തിലെ മാലിന്യങ്ങളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് പനിയും ജലദോഷവും ചുമയും ഛർദിലും വയറിളക്കവും ചൊറിച്ചിലുമെല്ലാം. അപ്പൊ ചൊറിഞ്ഞു പോണത് ചൊറിഞ്ഞു പൊക്കോട്ടെ. ഇതെന്തിനാന്ന് വെച്ചാല് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പനിക്ക്, ജലദോഷത്തിന്, ചുമക്കൊക്കെ പനിയുടെ വീഡിയോയിൽ പറയുന്ന പഥ്യം പാലിച്ചാൽ മതി. Then വേദനകൾക്ക് ഞാനിപ്പോ പറഞ്ഞ പിടിക്കാൻ പറഞ്ഞ മുദ്ര വിട്ടോ നിങ്ങള്? വേദന മാറി ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പൊക്കിയേ. എന്നിട്ട് പറയാൻ എന്തേ, എന്ത് വേദനയായിരുന്നു? കാലിന്റെ കാഫ് മസില്. അവിടെ എന്തായിരുന്നു? കാലുവേദന. അവിടെ എന്തായിരുന്നു? വലത്തെ കൈ വേദന. നിങ്ങൾക്ക് എന്തായിരുന്നടാ?
നിന്റെ ഒരു നടു ഉണ്ടാ, നടുവിനൊരു പിടുത്തം ഇത്ര ചെറുപ്പത്തിലെ. വേറെ ആർക്കാ മാറിയത്? എന്തായിരുന്നു? തലവേദന, സൈഡിലെ വേദന, പെടലി വേദന, കാലുവേദന. ഒരു വിരല് മടക്കി പിടിച്ചപ്പോഴേക്കും നമുക്ക് പെയിൻ അങ്ങനെ അല്ലെങ്കിൽ കൈ കഴപ്പ് വരുന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് അത്രക്ക് മോശമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പോ ആ മുദ്ര പിടിച്ചവർ പിടിച്ചു വെച്ചിരുന്നോ? നിങ്ങളെ വേദന മാറോ നോക്കിയോ? ഞാൻ പറഞ്ഞ മോഡൽ പിടിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ വേദനകൾക്കുള്ള മുദ്ര എന്ന് പറഞ്ഞിട്ട് ഞാനിത് പണ്ട് ചെയ്തിട്ടോ വീഡിയോ ആണ്. അപ്പൊ വേദന എന്ത് വന്നാലും ഇത് പിടിച്ചാ മതി, മാറും. അതന്നെ ഞാനിപ്പോ പറഞ്ഞത്. അത് ചില പ്രശ്നങ്ങളുണ്ട് ഇതില്, അതെന്താണെന്ന് ഞാനിപ്പോ വെളിവാക്കണില്ല. അത് പിടിക്കുമ്പോ ചിലവർക്ക് ചില പ്രശ്നങ്ങൾ വരും, കൈ തരിച്ചിട്ട് പിടിക്കാൻ പറ്റണില്ല, ആയിക്കോട്ടെ. പക്ഷെ പിടിക്കുക, പതിനഞ്ച് മിനിറ്റ് പിടിക്കുക, പതിനഞ്ച് മിനിറ്റ് നാല് നേരം.
ഇത് ഇദ്ദേഹം പറയുന്നത് ഒരു അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് പറയുന്നതല്ല, ഇദ്ദേഹം ഒരു കുറച്ച് ആളുകൾക്ക് ക്ലാസ് എടുക്കുന്നതാണത്. അത് ഹാർട്ട് അറ്റാക്ക് മുതൽ എല്ലാ കാര്യങ്ങളും. ഇത് കുറച്ചുകൂടി ലെങ്തി വീഡിയോ ആണ്. വീഡിയോൻ്റെ അവസാനം അവിടുന്ന് കുറേ പേര് ക്ലെയിം ചെയ്യുന്നുണ്ട്, എൻ്റെ നടുവേന മാറി, കാലുവേന മാറി, ഊരവേന മാറി എന്നുള്ളത്.
ഓക്കെ, അല്ല, ഇതൊരു ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി ഇട്ടതെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന പോയിന്റ് ജസ്റ്റ് ഒരു മുദ്ര പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വേദനകൾ മാറും. ഹാർട്ട് അറ്റാക്ക് വന്നൊരു വ്യക്തിക്ക് അത് റിക്കവറി ആവാനായിട്ട് വരെ ഇത് സഹായിക്കും. സ്ട്രോക്ക് വന്ന ഒരു വ്യക്തിക്ക് ഇത് സഹായിക്കും. പലപ്പോഴും ഈ ഇത് നമ്മളിപ്പോൾ ഇത് ഇദ്ദേഹം ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. പലപ്പോഴും ഇപ്പോൾ പെയിനൊക്കെ, അഞ്ചൈന പെയിന്, കാർഡിയാക് പെയിനൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് കുറയും കൂടുകയൊക്കെ ചെയ്യാം അല്ലേ? ചില സ്ട്രോക്കുകൾ റിവേഴ്സിബിൾ ആയിട്ടുള്ള സ്ട്രോക്ക് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ട്രാൻസിയൻറ്റ് ഇഷ്കിമിക് അറ്റാക്ക് എന്നൊക്കെ പറയുന്ന ചില സ്ട്രോക്കുകളുണ്ട്. സ്ട്രോക്ക് പോലെ വരും വിത്തിൻ ട്വൻറ്റി ഫോർ അവർ ട്രാൻസിയൻ്റ് ആയിട്ട് വരുന്ന ചില ഫിനോമിനൻസ്. അതാണ് ഉദ്ദേശിച്ചതെന്നറിയില്ല. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള അബദ്ധധാരണകൾ, ഇതൊരു വലിയൊരു ഓഡിയൻസ് ആണെന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഇതിൻ്റെ ലാസ്റ്റ് ഇദ്ദേഹം പറയുന്നത് കുറേ പേര് തിരിച്ചു പറയുന്നുണ്ട്, വേദനകൾ മാറി, പല വേദനകളും തൻ്റെ ബാക്ക് പെയിൻ മാറി, തലവേദന മാറി, കഴുത്ത് വേദന മാറി എന്നൊക്കെ തിരിച്ചു പറയുന്നുണ്ട്. ഒരു പക്ഷേ ഒരു സജഷൻ എന്ന് പറയുന്ന ഒരു മെക്കാനിസം ഇവിടെ വർക്ക് ചെയ്യും. നമ്മൾ ഒരു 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 വ്യക്തി ഒരു ഓഡിയൻസിന് മുന്നിൽ ഒരു അതോറിറ്റേറ്റീവായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആ ഓഡിയൻസ് ആ വ്യക്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന സമയത്ത് ഈ വ്യക്തി പറയുന്ന പല കാര്യങ്ങളിലും അവർക്ക് ശരിയാണെന്ന് തോന്നാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ഒരു തീവ്രമായിട്ടുള്ള ഒരു തലവേദനയോ തീവ്രമായിട്ടുള്ള വയറുവേദനയോ തീവ്രമായിട്ടുള്ള ഒരു പെയിനോ ഒരിക്കലും ഈ മുദ്ര കാണിച്ചാൽ, പക്ഷേ നിങ്ങൾക്ക് തോന്നുന്ന അൺഈസിനെസ്സുകളോ അല്ലെങ്കിൽ മാറി എന്നുള്ളൊരു വിശ്വാസത്തോട് ചെയ്യുന്ന കാര്യങ്ങളോ ചെറിയ ചെറിയ പെയിനൊക്കെ താൽക്കാലികമായിട്ട് എന്തോ മാറ്റം സംഭവിച്ചു, ശരീരത്തിൽ മാറ്റം സംഭവിച്ചു എന്ന് ഒരു പക്ഷേ ഫീൽ ചെയ്യാം. ആ ഒരു സജഷൻ്റെ ഭാഗമായിട്ട് ഒരു സൈക്കോളജിക്കൽ മെക്കാനിസമാണ്. അതിനപ്പുറത്തേക്ക് ശരീരത്തിലൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ആ രോഗത്തിൻ്റെ അടിസ്ഥാന കാരണത്തിലൊരു മാറ്റവും വരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ തീവ്രമായിട്ടുള്ള ശരിയായിട്ടുള്ള രോഗലക്ഷണങ്ങൾ ഒരിക്കലും മാറില്ല. ഈ പറയുന്ന ടേപ്പ് ഒട്ടിച്ചാലും ഇല്ലെങ്കിലും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ ജീവൻ രക്ഷപ്പെടും.
സി ആർ, നമുക്ക് ഏകദേശം വൈൻഡപ്പ് ചെയ്യാം.
അല്ല, ഇതിനകത്തൊരു ഒരു ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്.
അവസാനമായിട്ട്
കാര്യം നമ്മൾ ഹൃദയാഘാതം വന്ന് വീഴുമ്പോൾ ഇത് പഠിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ അടുത്തിരിക്കുന്നത്. കാര്യം നമുക്ക് സ്വയം ചികിത്സ ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ. കാര്യം നമ്മൾ സ്വയം ജഗതി പറഞ്ഞതുപോലെ ആംബുലൻസ് കയറി പോവുകയല്ല, തൊട്ടടുത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ ആംബുലൻസ് കയറ്റി വിടുന്നത്. ഇതുപോലെയുള്ളവരൊക്കെ ആണെങ്കിൽ സമയം കളയുന്നത്. ഇതിനകത്തൊരു ഗോൾഡൻ അവർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിക്കവർ ചെയ്യാനുള്ള സാധ്യതയുള്ളത്. പക്ഷേ ഇതുപോലെയുള്ളവരൊക്കെ ആണെങ്കിൽ ടേപ്പ് വാങ്ങിക്കാനായിരിക്കും ഓടുന്നത് എന്നുള്ളതും കൂടി ആലോചിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ളവർ ശാസ്ത്രബോധം ഇല്ലാത്തവരാണെങ്കിലും നിങ്ങൾക്ക് പണി കിട്ടും എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് ഷോ, അപ്പോൾ അതിനകത്ത് പറയാനുള്ള ഒരു കാര്യം, ഈ സ്യൂഡോ science എളുപ്പം തിരിച്ചറിയാനുള്ള ഒരു അഞ്ചാറ് കാരണങ്ങൾ മാത്രം ഒന്ന് പറയാം. അത് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ അൺഫോൾസിഫയബിലിറ്റിയാണ്. അതായത് തെളിയിക്കാൻ പറ്റാത്ത ക്ലെയിമുകൾ പറയുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ട വീഡിയോകളിൽ പലതിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തെളിയിക്കാൻ പറ്റാത്തൊരു കാര്യം അവർ അതായത് തെളിയിക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് തരാതിരിക്കുക. അപ്പോൾ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ പനി മാറും എന്നുള്ളത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ഒരു സാധ്യത എല്ലാവർക്കും ഉണ്ട്. പാരസെറ്റമോളുള്ള ഒരു നൂറ് പേർക്ക്, ഒരു പനിയുള്ള നൂറ് രോഗികളെ എടുത്തിട്ട് അവർക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് അറ്റ്ലീസ്റ്റ് ഒരു നല്ലൊരു ശതമാനം പേർക്കെങ്കിലും രോഗം അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് മാറി കിട്ടും എന്നുള്ളത്. അപ്പോൾ അത് തെളിയിക്കാനുള്ള സാധ്യതയുണ്ട്, അത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് അൺഫോൾസിഫയബിലിറ്റി. രണ്ടാമത്തെ കാര്യം റിലൈസ് ഹെവിലി ഓൺ അനക്ഡോട്ട്സ്, അല്ലെങ്കിൽ അനുഭവ സിദ്ധാന്തം പറയുക എന്നുള്ളത്. എനിക്ക് പോയി, എൻ്റെ കുഞ്ഞമ്മയ്ക്ക് പോയി, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ അയൽക്കാരന് പോയി എന്നുള്ള കാര്യങ്ങളായിരിക്കും ഇവർ കൂടുതലും പറയുക. ഈ പറഞ്ഞ ഇതുപോലെ കണ്ടിട്ടുണ്ട്, പയറുമണി, ലിവർ ക്യാൻസർ വന്ന ഞാൻ വിരലിൻ്റെ ഇടയിൽ പയറുമണി വെച്ച് കെട്ടിയിട്ട് എനിക്ക് ക്യാൻസ ലിവർ ക്യാൻസർ ഭേദമായി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ. അപ്പോൾ അതൊക്കെയാണ് അനക്ഡോട്ട്സ്, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ചെറി പിക്കിംഗ് കൺഫേമിങ് എവിഡൻസ്, അവർക്ക് വേണ്ട തെളിവുകൾ മാത്രം അവരെടുക്കുകയും ഡിസ്കൺഫേമിങ് എവിഡൻസിനെ എന്താ പറയുക മിനിമൈസ് ചെയ്ത് കാണിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവർ ചെയ്യുന്നത്. ഇനി ടെക്നോ ബാബിൾ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ടെക്നോളജിയും സയൻസുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇതിനകത്തൊക്കെ ശ്രദ്ധിച്ചു കാണും. ആദ്യം സയൻസിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ടെക്നോ ബാബിളിൽ പൊതിഞ്ഞ അശാസ്ത്രീയതയാണ് മിക്കവാറും നമ്മൾ കാണുക. പിന്നെ ഒരു പ്ലോസിബിൾ മെക്കാനിസം ഇല്ലായിരിക്കുക. കോവയ്ക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് എങ്ങനെയാണ് ഷുഗർ കുറയ്ക്കുന്നതെന്ന് മറ്റേ ആൾ ചോദിച്ചപ്പോൾ ഇത് ഓർഗാനിക് ആണെന്ന് പറയുക, അല്ലെങ്കിൽ ഒരു പ്ലോസിബിൾ അല്ലാത്ത, ഒരു സാധ്യമല്ലാത്ത ഒരു മെക്കാനിസം, അല്ലെങ്കിൽ അവർക്ക് മെക്കാനിസം പറയാൻ കഴിയാതിരിക്കുക, മാറ്റമില്ലാത്തത്, അൺചേഞ്ചിങ് ആയിട്ടുള്ള, doesn't self correct itself. For example, അത് ഇവരുടെ ഒരു സ്യൂഡോ സയൻസിൻ്റെ ടിപ്പിക്കൽ ലക്ഷണമാണ്. അല്ലെങ്കിൽ ഹോമിയോപ്പതിയിലുള്ള മയാസ്മ തിയറി, അതൊരിക്കലും അവർക്ക് മാറ്റാൻ പറ്റില്ല. സോറോ, സിഫിലിസ്, സൈക്കോസിസ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ കൊണ്ടാണ് അസുഖം വരുന്നത്, അല്ലെങ്കിൽ ഇംബാലൻസ് കൊണ്ടാണ് അസുഖം വരുന്നതെന്ന് പറയുന്നത് അവരൊരിക്കലും മാറ്റില്ല. ഹോമിയോപ്പതി മരുന്നുകൾ പുതിയത് കണ്ടുപിടിച്ചാലും അവരുടെ അടിസ്ഥാന സിദ്ധാന്തം അൺചേഞ്ചിങ് ആയിരിക്കും. ഇനി extraordinary and exaggerated claims, നൂറ്റി ഒന്ന് ശതമാനം ഡയബറ്റീസ് മാറ്റും. ഇന്നിപ്പോൾ നിങ്ങൾ കണ്ട ആണ് ആ വീഡിയോയിൽ നൂറ്റി ഒന്ന് ശതമാനം, നൂറ് ശതമാനമല്ല, അത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുക. എനിക്ക് തോന്നുന്നില്ല ഡോക്ടറിൻ്റെ അടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഡോക്ടർ ഏതെങ്കിലും ഒരു അസുഖം ഞാൻ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയാറില്ല, അല്ലെങ്കിൽ നൂറ് ശതമാനം മാറ്റുന്ന ഒരിക്കലും ഡോക്ടർ പറയാറില്ല. ഒരു പ്രാക്ടി മോഡേൺ മെഡിക്കൽ പ്രാക്ടീഷണർ അങ്ങനെ ഒരു ക്ലെയിം വയ്ക്കാറില്ല.
Profess certainty, talks of proof with great confidence. വളരെ ശക്തമായി അവർ തെളിവുണ്ട് എന്ന് പറയും, പക്ഷേ തെളിവുകളൊന്നും കാണിക്കില്ല എന്നുള്ളതാണ്. കമ്മിറ്റ്സ് ലോജിക്കൽ ഫാലസീസ്, ന്യായ വല്യ വൈകല്യങ്ങൾ ആർഗ്യുമെൻറ്റുകളിൽ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് വാദം പിത്തം കഫം തെളിയിക്കാമെന്ന് പറയുകയും എന്നാൽ അത് ഒബ്ജക്റ്റീവായിട്ട് തെളിയിക്കാൻ പറയുമ്പോൾ അതിന് വേറെ എന്തെങ്കിലും ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് ഒരു ബേസിക്കായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം. ലാക്സ് പിയർ റിവ്യൂ, അതായത് ഒരു സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയുടെ വേറെ ആളുകൾ പരിശോധിച്ചിട്ടുള്ള പിയർ റിവ്യൂഡ് ആയിട്ടുള്ള പേപ്പറുകൾ അവരുടെ കയ്യിൽ കാണാറില്ല. ഇപ്പം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ you scratch my back I will scratch yours എന്ന് പറഞ്ഞ പോലെയാണ്. നീ എൻ്റെ പുറം ചൊറിയൂ ഞാൻ നിൻ്റെ പുറം ചൊറിഞ്ഞു തരാമെന്ന് പറഞ്ഞ പോലെ ആയുർവേദക്കാരും യുനാനിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പുറം ചൊറിഞ്ഞ് പേപ്പറുകൾ ഇറക്കുന്നുണ്ട്. അതാണ് ഈ ജേണൽ ഓഫ് ഓൾട്ടർനേറ്റ് മെഡിസിൻ എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ട് നോക്കരുത്. ഏറ്റവും അവസാനത്തത് conspiracy to suppress their ideas. നേരത്തെ കണ്ടതുപോലെ ഈ പരിശോധനകൾ നടത്തുന്നത്, ചികിത്സകൾ നടത്തുന്നത് അതെല്ലാം പൈസ ഉണ്ടാക്കാനാണ്, മരുന്ന് മാഫിയയുടെ ആളാണ്, ഇതുപോലെയുള്ള ആരോപണങ്ങൾ. ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതിനകത്ത് കുറേ പേര് മരുന്ന് മാഫിയയുടെ പൈസ വാങ്ങിച്ചിട്ട് ഇരിക്കുന്നതാണെന്ന് പറയും. പക്ഷേ ആയുർവേദം മരുന്ന് മാഫിയല്ല, ഹോമിയോപ്പതി മരുന്ന് മാഫിയല്ല, മോഡേൺ മെഡിസിൻ മാത്രമാണ് മരുന്ന് മാഫിയ. കാര്യം പാരസിറ്റമോളിന് നിങ്ങൾ എവിടെയെങ്കിലും പരസ്യം കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ? അത് പരസ്യത്തിൻ്റെ ആവശ്യമില്ല, കാര്യം അത് വർക്ക് ചെയ്യും. പക്ഷേ നിങ്ങൾ മറ്റേതിനകത്ത് പരസ്യങ്ങൾ കാണും, ഇത് കഴിച്ചാൽ ചുമ മാറും, ഇത് കഴിച്ചാൽ തുമ്മൽ മാറും, പരസ്യം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. വർക്ക് ചെയ്യുന്ന സാധനത്തിന് പ്രത്യേകിച്ച് ഒരു മരുന്നിന് പരസ്യം കൊടുത്തില്ലെങ്കിലും അത് കഴിക്കേണ്ട സമയത്ത് ആളുകൾ വാങ്ങിച്ച് കഴിച്ചോളൂ.